കാസർഗോഡ് ജില്ലയിൽ കള്ളാർ പഞ്ചായത്തിലെ ചരൽമണ്ണ് നിറഞ്ഞ കൃഷിയിടത്തിൽ വിളവൈവിധ്യം പരിപാലിച്ചുകൊണ്ട് ഭക്ഷ്യ സ്വയം പര്യാപ്തത കണ്ടെത്തുന്ന യുവകർഷകൻ ഷോബി ജോയ് തട്ടാമ്പറമ്പിൽ.
തെങ്ങും കമുകും പിന്നെ കൊടി, പിന്നെ വെറ്റില എല്ലാം ഉണ്ട്. കുറേശ്ശെ എല്ലാ കൃഷിയുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് കശുവണ്ടി ഒരു 10 ക്വിന്റൽ ഉണ്ടായിരുന്നു.
കശുമാവും തെങ്ങും റബ്ബറുമൊക്കെ മുഖ്യ വിളകളായി പരിപാലിക്കുന്നതിനൊപ്പം സീസൺ അനുസരിച്ച് വിവിധയിനം പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും മരുന്ന് ചെടികളും ഇദ്ദേഹം ഇടവിളയായി കൃഷി ചെയ്യുന്നു.
നമുക്ക് അരയ്ക്കാനുള്ള നമുക്കൊന്നും മേടിക്കണ്ട, എല്ലാം ഏകദേശം ഒരു 95%, 80% സ്വന്തം, ബാക്കി 20% നമുക്ക് പൈസ കൊടുത്ത് ഇപ്പം മേടിച്ചാൽ മതി തൽക്കാലം.
ടെറസിന് മുകളിൽ ഓടടുക്കി മണ്ണ് നിറച്ച് നിർമ്മിച്ച പച്ചക്കറിത്തോട്ടം വേറിട്ട ഒരു കാഴ്ചയാണ്. കിഴങ്ങ് കൃഷിയിൽ വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് കാവലിരിക്കുന്നതിനായി ഇദ്ദേഹം നിർമ്മിച്ച ഏറുമാടവും നെല്ലിമരത്തിൽ കെട്ടിയ ഊഞ്ഞാലും സന്ദർശകരായി എത്തുന്നവർക്ക് വേറിട്ട കാഴ്ചയാണ്. ഭാര്യ അഞ്ജു കൃഷിയിടത്തിൽ സജീവമാണ്.